കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊതുവിദ്യാഭ്യാസ മേഖലയെ സർക്കാർ തകർക്കുന്നു. malappuram വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയസമീപനങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ malappuram റവന്യൂ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽകുമാർ. സംതൃപ്തമായ അധ്യാപക സമൂഹത്തിന് മാത്രമേ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിയൂ എന്നും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അധ്യാപക സമൂഹത്തെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ സർവ്വതലങ്ങളിലുമുള്ള വളർച്ചയാണ്. എഡ്യൂക്കേഷൻ സെക്ടറിൽ മാത്രമല്ല, ഒരു കുട്ടി വളരുമ്പോൾ ആ കുട്ടിയുടെ സർഗാത്മകമായ കഴിവുകളെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന, നൈസർഗികമായ ആ ഒരു കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന് സാഹിത്യരംഗത്ത്, കലാരംഗത്ത്, സ്പോർട്സ് രംഗത്തൊക്കെ കുട്ടികൾ കഴിവുള്ളവരുണ്ട്. പഠന അക്കാഡമിക് ഇയറിന്റെ ഭാഗമാക്കി ശനിയാഴ്ച കൂടി മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ എല്ലാ രീതിയിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് ഗവൺമെന്റിന് ഇന്ന് താല്പര്യം. ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധ്യാപക സമൂഹം എന്ന് പറയുന്നത് ഒരു സംതൃപ്ത അധ്യാപക സമൂഹം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഗവൺമെൻറ് ചിന്തിക്കുന്നേയില്ല. അധ്യാപകർക്ക് കൂടുതൽ ജോലിഭാരം നൽകുന്ന നിലപാടെടുത്തുകൊണ്ട് മാത്രം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. മറിച്ച്
പാഠപുസ്തകങ്ങളും സ്കൂൾ യൂണിഫോമുകളും വിവിധ സ്കോളർഷിപ്പുകളും യഥാസമയത്ത് വിതരണം ചെയ്യാത്തതുമൂലം പൊതുവിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ച് നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, C K Gopakumar, K Santhosh, C P Mohanan, Shine P Jose, E Umesh Kumar, M K M Abdul Faisal, Shefeeq എന്നിവർ സംസാരിച്ചു.
News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.